ജമ്മു കശ്മീരിൽ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരെ വെടിയേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തി. വടക്കൻ കശ്മീരിലെ സോപോറിലാണ് സംഭവം. ഒരാളെ വെടിവെച്ച് കൊന്ന ശേഷം മറ്റൊരാൾ ആത്മഹത്യ ചെയ്യുകയായിരുന്നു. വിവരങ്ങളുമായി രേണുക ചേരുന്നുണ്ട്. രേണുക, എപ്പോഴായിരുന്നു സംഭവം? കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
ആതിര, ഇന്ന് രാവിലെ ആറരയോടെയാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. ജമ്മു കാശ്മീരിലെ ഉധംപൂർ ജില്ലയിലാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. ഈ രണ്ട് പോലീസുകാരും, അതിൽ ഒരാൾ ഡ്രൈവർ കോൺസ്റ്റബിളും അതോടൊപ്പം തന്നെ ഒരാൾ ഹെഡ് കോൺസ്റ്റബിളുമായിരുന്നു. ഈ രണ്ടുപേരും ട്രെയിനിങ് ക്യാമ്പിലേക്ക്, ജമ്മു കാശ്മീരിലെ ട്രെയിനിങ് ക്യാമ്പിലേക്ക് സഞ്ചരിക്കുന്നതിനിടെയാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. നിലവിൽ പോലീസ് എത്തിയിരിക്കുന്ന ഒരു പ്രാഥമിക നിഗമനം നോക്കുകയാണെങ്കിൽ ആത്മഹത്യയും കൊലപാതകം എന്നൊരു നില നിഗമനത്തിലാണ് എത്തിയിരിക്കുന്നത്. രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരാൾ മറ്റൊരാൾക്ക് നേരെ ഒരു വെടിയുതിർത്തൽ ചെയ്തിരിക്കുന്നു, അല്ലെങ്കിൽ വെടിവെച്ചിരിക്കുന്നു എന്ന് വേണം പറയാൻ. അതിനെ തുടർന്ന് വെടിവെച്ചതിന് ശേഷം മറ്റു പോലീസുകാരൻ അല്ലെങ്കിൽ കൂടെ ഇരുന്ന വേറൊരു പോലീസ് ഉദ്യോഗസ്ഥൻ ആത്മഹത്യ ചെയ്തു എന്നൊരു നിഗമനത്തിലും എത്തിയിട്ടുണ്ട്. നിലവിൽ ഒരു കൊലപാതകം, ആത്മഹത്യ എന്നൊരു നിഗമനത്തിലാണ് ആ പോലീസ് എത്തിച്ചേർന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ജമ്മു കാശ്മീരിലെ കാളി ക്ഷേത്രത്തിന് സമീപത്ത് ഇവർ സഞ്ചരിച്ചിരുന്ന വാഹനത്തിൽ നിന്നാണ് ഇരുവരുടെയും മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. ഇവരോടൊപ്പം സഞ്ചരിച്ചിരുന്ന ഒരു ഹെഡ് ഒരു സെക്ഷൻ പോലീസ് ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഗുരുതരമായ പരിക്കുകളൊന്നും സംഭവിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ മൊഴിയെടുത്തിട്ടാണ് നിലവിൽ കേസിലെ നില കേസിൽ നിലവിൽ എന്താണ് ഒരു നിർണായക വഴിത്തിരിവ് എന്ന കാര്യത്തിൽ വഴിത്തിരിവുണ്ടാവുന്ന കാര്യങ്ങൾ ഉണ്ടാവുകയുള്ളൂ. അതോടൊപ്പം തന്നെ ഒരു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ കേസ് കേസ് അന്വേഷിച്ച് തുടർന്നു വരികയാണ്. ഇത്തരം കാര്യങ്ങളാണ് ഇന്ന് രാവിലെ ആറരയോടെ ജമ്മു കാശ്മീരിൽ ഉണ്ടായിരിക്കുന്നത്. ആതിര.
ശരി രേണുക.